മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ് ആലീസ് ക്രിസ്റ്റി. ബാലതാരമായിട്ടാണ് ആലീസ് സീരിയൽ രംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് നായികയായും സഹനടിയായും വില്ലത്തിയുമായുമെല്ലാം കയ്യടി നേടാൻ സാധിച്ചു. വിവാഹശേഷം യൂട്യൂബിലേക്ക് ചുവടുവെക്കുന്ന ആലീസിനെയാണ് കണ്ടത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ യൂട്യൂബർ എന്ന നിലയിലും ആലീസ് ക്രിസ്റ്റി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ആലീസും ആലീസിന്റെ ചാനലിലൂടെ ഭർത്താവ് സജിനും ഇന്ന് പ്രേക്ഷകർക്ക് സുപരിചിതനാണ്. ആലീസിന്റെയും സജിന്റെയും വീട്ടിലെ ഓരോ അംഗങ്ങളും സോഷ്യൽ മീഡിയക്കാർക്ക് അടുത്തറിയാവുന്നവരാണ്. ഇപ്പോഴിതാ തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് താരം. ഒരു അഭിമുഖത്തിലൂടെയാണ് ആലീസ് മനസ്സ് തുറന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. താൻ സജിൻ ചേട്ടന്റെ സാധനങ്ങളൊക്കെ എടുത്ത് ഒളിപ്പിച്ചു വെക്കാറുണ്ട്. ചുമ്മാ കുറച്ചുനേരം അന്വേഷിക്കട്ടെ എന്ന് കരുതി. എപ്പോഴുമില്ല, വല്ലപ്പോഴുമൊക്കെ. ഒരു 10 പ്രാവശ്യം അന്വേഷിച്ച് കഴിയുമ്പോൾ ഞാൻ ദേ ഇവിടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുമെന്ന് ആലീസ് പറയുന്നുണ്ട്. പിന്നാലെ കഴിഞ്ഞ 3 വർഷമായി സ്ഥിരമായി കേൾക്കുന്ന കുഞ്ഞായില്ലേ എന്ന ചോദ്യത്തെക്കുറിച്ചും ആലീസ് സംസാരിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ലുലുവിൽ പോയിരുന്നു. അവിടുത്തെ വാഷ്റൂമിൽ പോയപ്പോൾ ഒരു ചേച്ചിയെ കണ്ടു. എന്നെ കണ്ടതും ഹായ് കാണിച്ചു. എന്നിട്ട് കുഞ്ഞായില്ലേ എന്ന് ആംഗ്യത്തിലൂടെ ചോദിച്ചു. ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. അയ്യോ പോട്ടു മോളെ, സാരമില്ല, ഞാൻ പ്രാർത്ഥിക്കാം മോളെ എന്ന് പറഞ്ഞു. അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. ചിലർ സ്നേഹം കൊണ്ട് ചോദിക്കുന്നവരാണ്. ചിലർ അറിയാനുള്ള ആകാംക്ഷ കൊണ്ടും ചോദിക്കും. കമന്റിലൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നും ആലീസ് പറയുന്നു. 5 കുട്ടികൾ വേണം എന്നാണ് ആഗ്രഹം. മിനിമം 3 പേരെങ്കിലും വേണം. തൻ്റെ പപ്പയുടെ ഫാമിലിയും അമ്മയുടെ ഫാമിലിയും വലുതാണ്. പപ്പയ്ക്ക് 7 സഹോദരങ്ങളുണ്ട്. അമ്മയ്ക്ക് 5 സഹോദരങ്ങളുണ്ട്. ഒരു വിശേഷം വരുമ്പോൾ ഈ മക്കളും അവരുടെ മക്കളും കൊച്ചുമക്കളും അവരുടെ മക്കളുമൊക്കെയായി ഭയങ്കര രസമായിരിക്കും. കുറേ ആളുകളുണ്ടാകും. അതുകൊണ്ട് എന്താവശ്യം വരുമ്പോഴും ഓടിച്ചെല്ലാൻ ആളുണ്ടാകും. ഫാമിലി ചെറുതാകുമ്പോൾ ആ ബോണ്ടിങ് കുറയും. പപ്പയുടെ അമ്മ മരിച്ചിട്ട് 22 വർഷമായി. 22 വർഷമായ ആ ദിവസം എല്ലാവരും ഒത്തുചേരാറുണ്ട്. അതിനൊരു മാറ്റവുമില്ല. അത് കണ്ടു വളർന്നതാണ് താൻ. അതിനാൽ തനിക്ക് ഫാമിലി ബോണ്ടിങ് വളരെ ഇഷ്ടമുള്ള കാര്യമാണെന്നും ആലീസ് പറയുന്നു. കല്യാണത്തിന് മുമ്പ് ഷീജാമ്മയോട് അധികം സംസാരിച്ചിരുന്നില്ല. ഇടയ്ക്ക് ഒന്നോ രണ്ടോ വട്ടം മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. വലിയ കമ്പനി ആയിരുന്നില്ല. അതിനാൽ അമ്മ എങ്ങനെയായിരിക്കും എന്ന കാര്യത്തിൽ പേടിയുണ്ടായിരുന്നു. കുക്കുവിനോട് ഒരു കൊല്ലത്തിനിടെ സംസാരിച്ച് നല്ല പരിചയമായിരുന്നു. പപ്പയുടെ കാര്യത്തിലും ടെൻഷനില്ലായിരുന്നു. പേടി അമ്മയുടെ കാര്യത്തിലായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ ആ വീട്ടിലെ ഏറ്റവും പാവം അമ്മയാണെന്ന് മനസ്സിലായി.
അമ്മയുമായി പെട്ടെന്ന് ബോണ്ടായി. അമ്മയും പപ്പയും കുക്കുവിനെ നോക്കുന്നത് പോലെ തന്നെയാണ് തന്നെ നോക്കുന്നത്. തന്റെ പപ്പയും അമ്മയും എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് താൻ അവരെ നോക്കുന്നതെന്നും ആലീസ് പറയുന്നു.